യൂദാസേ, നീ ദൈവപുത്രനെ ഒറ്റിക്കൊടുത്തു. നീ ഏത് നിമിഷവും പിടിക്കപ്പെടും. എല്ലാവരും നിന്നെ തിരയുകയാണ്. നിനക്കിനി ജീവിക്കാൻ അവകാശമില്ല. പോയി മരിക്കേ.
വേണ്ട, എനിക്കിനി ജീവിക്കണ്ട. എനിക്ക് ജീവിക്കുവാൻ അവകാശമില്ല. ഞാൻ വലിയ പാപിയാണ്. ദൈവത്തിന് ഒറ്റിക്കൊടുത്ത മഹാപാപി യൂദാസ് സ്കറിയോത്ത. ഞാൻ ഈ ഭൂമിക്കൊരു ഭാരമാണ്. ഞാൻ എൻ്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞു. എത്രമാത്രം എന്നെ സ്നേഹിച്ചതാണ് എൻ്റെ ഗുരു. ശിഷ്യരിൽ പ്രമുഖനാക്കി കൂടെ കൊണ്ട് നടന്നു. എന്നിട്ടും അവൻ്റെ ഒപ്പം നിൽക്കേണ്ടി വന്നപ്പോൾ ഞാൻ അവനെ തള്ളിപ്പറഞ്ഞല്ലോ.
പത്രോസ്, നീ നിന്റെ ഗുരുവിനെ തള്ളിപ്പറഞ്ഞു. ഒറ്റിക്കൊടുത്ത യൂദാസിതാ തൂങ്ങി മരിച്ചു. നീയും പോയി മരിക്കും.
ഇല്ല, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതം അവസാനിപ്പിക്കില്ല. എല്ലാവരോടും ക്ഷമിച്ചതുപോലെ എൻ്റെ ഗുരു എന്നോടും ക്ഷമിക്കും. ഇനിയെന്തു ചെയ്യും? റോമൻ പടയാളികളുടെ കൈകൊണ്ട് മരിക്കുവാനാവും നമ്മുടെയും വിധി. റോമൻ പടയാളികൾ നമ്മെ പരതി നടപ്പുണ്ടെന്നാ കേൾവി. ഇവിടെ നിന്നാൽ നമ്മുടെ ജീവന് നഷ്ടമാകും. ആർക്കും നമ്മെ രക്ഷിക്കാനാവില്ല. നമുക്ക് എമ്മൗസിലേക്ക് പോകാം.
എത്ര നല്ല മനുഷ്യനായിരുന്നു, എന്നിട്ടും അവർ കൊന്നുകളഞ്ഞില്ലേ?
എത്രയോ പേരെ സുഖപ്പെടുത്തി ആശ്വാസം നൽകി. അന്ധർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും മുടന്തന് നടക്കാനുള്ള ശക്തിയും അവിടുന്ന് നൽകിയില്ലേ? ജനക്കൂട്ടത്തിന്റെ നടുവിൽ നിന്നും എന്നെയും രക്ഷിച്ചു. എന്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു. അനാഥർക്കും ആലംബഹീനർക്കും എന്നും യേശു തുണയായിരുന്നു.
നിങ്ങൾ വിഷമിക്കരുത്. എല്ലാം ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായാണ്. ദൈവഹിതത്തിന് അതേ മുദ്രമരുളുമ്പോൾ സഹനങ്ങൾ നമ്മെ തേടിയെത്തും. പക്ഷേ അത് അവസാനമല്ല, ആരംഭം മാത്രമാണ്. ദൈവരാജ്യത്തിലേക്കുള്ള യാത്രയുടെ ആരംഭം. നിങ്ങൾ ഭയപ്പെടേണ്ട. അവൻ പറഞ്ഞ പോലെ മൂന്നാം ദിനം ഉയിർക്കും.
എനിക്ക് പേടിയാവുന്നു.
എന്തിന്?
ആ നസ്രത്തുകാരൻ 3 ദിവസം കഴിഞ്ഞ് ഉയർക്കുമെന്നൊക്കെ പലതവണ പറഞ്ഞിരുന്നു. അയാളുടെ മരണം പോലും നേരത്തെ പ്രവചിച്ചിരുന്നത്ര. അവസാന നിമിഷം പോലും തന്നെ ഉപദ്രവിച്ച ആ സൈന്യാധിപന് സൗഖ്യം കൊടുത്തത് നീ കണ്ടില്ലേ?
ഒന്നും സംഭവിക്കില്ല. കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ സാധിക്കാത്തവനാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ലോകചരിത്രത്തിൽ ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റതായി നീ കേട്ടിട്ടുണ്ടോ?
എന്നാലും.
ഒരു എന്നാലുമില്ല. അവന്റെ ശിഷ്യന്മാർ മിക്കവാറും ഈ മൃതദേഹം എടുത്തു മാറ്റാൻ വരും. കൈയോടെ നമുക്ക് പിടിക്കണം.